ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ഉപദേശം തരാമെന്ന് വിചാരിച്ചു ഗൈസ്. ഒന്ന് ഉപദേശിച്ചാണ് നശിപ്പിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ, അതായത് ഒരു ഇരുപത് വയസ്സിലൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അടിപൊളിയായേനെ എന്ന് വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ തോന്നുന്ന എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ, എന്നാൽ ലൈഫ് കുറച്ചുകൂടി കളർഫുൾ ആയിരുന്നേനെ എന്ന്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യേണ്ട അല്ലെങ്കിൽ കുറേ പരീക്ഷണങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു ടൈമാണ് ഒരു ഇരുപതുകൾ എന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. എന്താ വെച്ചാൽ ആ സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിലും പിന്നീട് നമുക്ക് സെറ്റാക്കി കൊണ്ടുവരാൻ പറ്റും. കുറേ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളും, നമ്മുടെ കൂടെ ആരൊക്കെ ഉള്ളതെന്ന് മനസ്സിലാവും, റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഏകദേശമൊക്കെ നമുക്കൊരു ധാരണ കിട്ടും. അതേപോലെ നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ, ചില ആശയങ്ങൾ, ചില ആളുകളൊക്കെ ഒരു വല്ലാണ്ട് നമ്മൾ അഡിക്റ്റഡായിട്ട് പോകില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതേപോലെ നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ജോബ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ പല ജോലികൾ ചെയ്യുക എന്നൊക്കെ, അല്ലെങ്കിൽ ഒരേ ജോലി തന്നെ ചെയ്തിട്ട് നമുക്കതിൽ എക്സ്പീരിയൻസ്ഡ് ആകുന്നതിനനുസരിച്ച് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ഇതിലൊക്കെ വ്യത്യാസം വരും. എക്സ്പ്ലോർ ചെയ്യുക, യാത്ര ചെയ്യുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിൽ വേറെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ കാര്യമായിട്ട് ആലോചിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാന്നൊരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുക, അതുപോലെ ആളുകളോടൊക്കെ സംസാരിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ പുറമേയുള്ള കാര്യങ്ങൾ മാത്രമല്ല, അപ്പോൾ പലരും എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്ന്, നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ അപ്പിയറൻസ്, ഇതിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുത്ത് അതിനെ നർച്ചർ ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആത്മാവ് എന്നൊക്കെ പറയണ നമ്മുടെ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റില്ലേ, പ്രേതം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കണേ, നമ്മുടെ ഒരു മൈൻഡ്, നമ്മുടെ ഒരു ബ്രെയിൻ, അതിന് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കുക. എന്ന് വെച്ചാൽ പുസ്തകങ്ങൾ വായിക്കുക, ആളുകളോട് സംസാരിക്കുക, വിസ്ഡം, അങ്ങനെയുള്ള കുറേ സാധനങ്ങളില്ലേ, ഇതൊക്കെ മനസ്സിലാക്കുക. അതേപോലെ നമുക്ക് നമ്മുടെ ട്രഡീഷണലായിട്ടുള്ള കുറേ സംഭവങ്ങളും അതിൻ്റെ പൊള്ളത്തരങ്ങളും പോരായ്മകളും, അല്ലെങ്കിൽ നമുക്ക് അതിനെ എങ്ങനെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് മെച്ചപ്പെട്ട രീതിയിൽ എടുക്കാമെന്ന് മാറ്റിയെടുക്കാമെന്നോ, അല്ലെങ്കിൽ അതിനെ വേറൊരു രീതിയിൽ എങ്ങനെ വായിച്ചെടുക്കാം, വേറെ ഒരു രീതിയിൽ നമുക്ക് എങ്ങനെ വ്യാഖ്യാനിച്ചെടുക്കാം എന്നുള്ളതിനൊക്കെ ധാരണ മനസ്സിലാക്കാം. അതേപോലെ കുറേ വിശ്വാസ പ്രമാണങ്ങൾ അതും ഇതൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് പലതും വേറൊരു തെറ്റായ രീതിയിലോ അല്ലെങ്കിൽ വളരെ മാനിപ്പുലേറ്റീവായ രീതിയിലൊക്കെ ആയിരിക്കും നമ്മളെ സ്വാ നം ഈ സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുക, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയും ചെയ്യുക എന്നൊക്കെ ഒരു സംഗതി. എന്ന് വെച്ചാൽ പൊട്ടിത്തെറിച്ച് കിടക്കുക എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, പിന്നെ പറ്റുകയാണെങ്കിൽ ഒരു ബ്രേക്കപ്പൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ബോധം വന്നോളും, ഇരുത്തം വന്നോളും. അതേപോലെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, യാത്ര ചെയ്യുക എന്നൊക്കെ ഒരു സംഗതി, ഇതൊക്കെ. അതുപോലെ പൈസ ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുക. കാശില്ലെങ്കിൽ നമ്മൾ തിരിയും. എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിന് തന്നെ കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങണം എന്നല്ല പറഞ്ഞത്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നണത് ഇപ്പം എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായത് നമ്മൾ അഞ്ചാറ് കൊല്ലം പത്ത് കൊല്ലത്തോളം പല രീതിയിൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ട് ഏറ്റവും അവസാനം ഇപ്പോഴാണ് എനിക്ക് ഇതൊക്കെ എന്താണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ധാരണ കിട്ടിയത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കണ്ണ് തുറച്ചിരിക്കുന്നുണ്ട് ചില സമയത്ത്. അതായത് ഞാനിപ്പോഴും ആലോചിക്കണത് എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ ഒന്നാം ക്ലാസ്സിൽ സംസാരിച്ച ആൾക്കാരൊക്കെ ഇപ്പോഴും അതുപോലെയൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിലാണ്. അല്ല, ആളുകളുടെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കണം, അത് അവരുടെ പ്രശ്നമല്ല, ലൈഫിനനുസരിച്ച് അവർ അഡാപ്റ്റഡായി. നമ്മളിപ്പോഴും കയ്യും കാലിട്ട് അടിച്ച് നടക്കുകയാണ്.
അങ്ങനെയല്ല, ലൈഫ് നമ്മുടെ ലൈഫിലും വലിയ വലിയ മാറ്റങ്ങളാണ് വരാൻ പോണത്, അത് വേറെ കാര്യം. അല്ല, ഞാൻ പറഞ്ഞു വന്നതേ, പിന്നെ നമ്മൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യം, ഇപ്പോൾ ഒരു ഒരു സംരംഭം തുടങ്ങി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി എൻ്റർപ്രണർ ആവുക എന്നുള്ളൊരു സംഗതി, ചുമ്മാ എന്തെങ്കിലും ബിസിനസ് ചെയ്യുക എൻ്റർപ്രണർ ആവുക എന്നല്ല ഉദ്ദേശിച്ച്, നമ്മൾ വേറെ രീതിയിലുള്ള സംഗതി. ഇപ്പോൾ നമുക്കിപ്പോൾ കുറേ ഫെലോഷിപ്പുകളുണ്ട്. ഇപ്പോൾ Teach for India, Bhoomi fellowship, അതേപോലെ ആർട്ടിലുള്ള ഫെലോഷിപ്പുകൾ, അങ്ങനെയുള്ള കുറേ സംഗതികൾ. അപ്പോൾ അത് ഏതെങ്കിലുമൊക്കെ നമുക്ക് സെറ്റാവുമെന്നൊക്കെ ഒരു ധാരണ വയ്ക്കുക എന്നൊക്കെ ഞാൻ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. രണ്ട് ഫെലോഷിപ്പുകൾ ഇൻ്റർവ്യൂ സ്റ്റേജ് വരെ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ധാരണ വയ്ക്കുക, പലതരത്തിലുള്ള ആളുകളോട് സംസാരിക്കുക, നമ്മളോട് നേരെ എതിരഭിപ്രായമുള്ള ആളുകളോടില്ല അവരോടും സംസാരിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ അവരുടെ ഒരു വീക്ഷണകോണിലോട് കൂടി ആ എന്താണ് അവരുടെ ഒരു പോയിൻ്റ്, അവരുടെ ലോജിക്ക് എന്താണെന്ന് ധാരണ വയ്ക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് മിതത്വം വരും, ഒതുക്കം വരും. ഒതുക്കം വരിക എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഒതുങ്ങിയിരിക്കുക എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കുക, ആളുകളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ചിലപ്പോൾ നന്മയും ഇതും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർ പുറത്ത് കാണിക്കുന്നത് വേറെ രീതിയിലാണ്, അല്ലെങ്കിൽ കോംപ്രമൈസിങ് രീതിയിലാവും. അത് ചില പൊളിറ്റിക്കലായ ആശയങ്ങളുടെ പേരിൽ ഇപ്പോൾ അവരുടെ ഉള്ളിൽ എന്താ വെച്ചാൽ സാധാരണ മനുഷ്യന്മാരോ അല്ലെങ്കിൽ വേറൊരു രീതിയിലൊക്കെ ഭയങ്കര ഇതുണ്ടെങ്കിൽ അവർ പുറത്ത് കാണിക്കണമെന്ന് വെച്ചാൽ ആ ഒരു ആശയത്തിൻ്റെ ഒരു അടിമ എന്നുള്ള ലെവലിലായിരിക്കും. അതുപോലെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ഒരുത്തിയോ ഒരുത്തനൊക്കെ ഏതെങ്കിലും ഒരു ബോറിനായിട്ട് കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അത് ബോറെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ ലൈഫിൽ അവരുടെ കയ്യിൽ കാശുള്ളത് കൊണ്ടും അവർ സെറ്റിൽഡ് ആയതുകൊണ്ടും അവർ കല്യാണം കഴിക്കണതാണ്. അപ്പോൾ ആലോചിച്ച് ഈ കല്യാണം എന്നുള്ള വലിയ സംഭവമാണ് എടുക്കാണ്ടിരിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ പവിത്രത എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഒട്ടുമില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കിഷ്ടമുള്ള ആളെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റണമെന്നില്ല, കല്യാണം കഴിച്ച് ജീവിച്ചാൽ അടിപൊളിയാവണമെന്നില്ല. നമുക്ക് തീരെ സെറ്റാവൂല നമ്മൾ വിചാരിച്ച ആളുകളൊക്കെ ആവും, നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ആവും, നമുക്കിഷ്ടമുള്ള പെണ്ണിനെ കെട്ടിയിട്ടൊക്കെ പോകണ്ടായിരിക്കുക. അതൊക്കെ ഭയങ്കര വിഷയമാണ്. അപ്പോൾ അതൊക്കെ അനുഭവിക്കുക എന്നുള്ളതാണ്. പിന്നെ ചില ആൾ ചില സമയത്ത് നമുക്ക് ആത്മഹത്യ ചെയ്താലേ നമുക്ക് തോന്നും, ചില സമയത്ത് നമ്മൾ സ്റ്റക്കായ പോലെ തോന്നും, ലൈഫിൽ ആരും ഇല്ലാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇതിനൊക്കെ അതിജീവിക്കുക എന്നൊരു സംഗതിയാണ്. ചിലപ്പോൾ നമ്മൾ സന്യാസിയാവണമെന്ന് വിചാരിക്കും, ചില സമയത്ത് നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിലാവണം എന്നൊക്കെ വിചാരിക്കും. അതൊക്കെ ലൈഫിൻ്റെ ഓരോ സാഹചര്യങ്ങളും സന്ദർഭങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക. ഒരു രൂപ എടുക്കാനില്ലാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ടായിരിക്കും, പല രീതിയിൽ നെഗറ്റീവായ സ്വാധീനങ്ങൾ നമുക്ക് വരുന്നുണ്ടായിരിക്കും, പലരും നമ്മളെ ട്രാപ്ഡാക്കാൻ ശ്രമിക്കും, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. സോ നമുക്ക് പറയണൊരു സാധനം.